ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ ലൈഫിൽ വലിയ വലിയ സ്ഥാനങ്ങളിലെത്തി, എന്താ പറയുക, വലിയ വ്യക്തികളായിട്ട് തിരിച്ച് നിങ്ങൾ ഈ ഒരു സ്കൂളിൽ ഗസ്റ്റായിട്ട് വരാൻ വേണ്ടി ഞാൻ തീർച്ചയായും ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം.
Distinguished guests on the dais to do the honor, please.
ഈ സ്കൂള്
മെമ്മറീസ് തന്നെ ആയിരിക്കും അല്ലേ? അപ്പോ നമുക്ക് പഠിത്തത്തിന്റെ ഇടയിൽ തന്നെ ചെറിയ നല്ല റീസൺ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ആരാണെന്നുള്ള ഒരു വീഡിയോ നമുക്ക് സോ മനസ്സിലായി. അശ്വിൻ, ഞാനിവിടെ +1 computer science student ആണ്. സോ അപ്പൊ ഓക്കെ, അപ്പോ ഞാൻ ഇവിടെ
Anchor for some time, അല്ലേ? രാഷ്വിൻ ആൻഡ് പാർവതി മോഹൻ. അപ്പോ നമ്മുടെ അതേപോലെ തന്നെ ഈ ടീച്ചേഴ്സിന്റെയും സ്റ്റുഡൻസിന്റെയും കോർഡിനേഷൻ കാരണം. സാധാരണ ഗസ്റ്റ് വരുന്നത് പോലെ വന്ന ഒരു അഡ്രസ് കൊടുത്തിട്ട് സാർ പോയില്ല. He stayed and നമുക്ക് വേണ്ടി ഇത്രയും നേരം നിന്നു. Thank you so much for coming, sir, and also thank you so much.
ആരാണ്?
സാധാരണ ഗസ്റ്റ് വരുന്നത് പോലെ വന്ന ഒരു അഡ്രസ് കൊടുത്തിട്ട് സാർ പോയില്ല. He stayed and നമുക്ക് വേണ്ടി ഇത്രയും നേരം നിന്നു. Thank you so much for coming, sir, and also thank you so much.
ആരാണ്?